Hi, I am Doctor ലാംബെർട്ട് കിഷോർ. Calicut Malabar Christian കോളേജിൽ നിന്ന് സുവോളജി വിഭാഗം ഹെഡായി റിട്ടയർ ചെയ്തു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പ്രാക്ടീസിങ് സൈക്കോളജിസ്റ്റായിട്ട് കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമാതിരി തന്നെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള അത്യാവശ്യമുള്ള ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നത് Fabzo Vision International സ്കൂളിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടാണ്. നിങ്ങളോട് അധികമൊന്നും പറയാനില്ല, പക്ഷെ പറയാനുള്ളത് വളരെ രത്നച്ചുരുക്കത്തിലാണ്. നാളത്തെ സമൂഹത്തെ സൃഷ്ടിക്കേണ്ടതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ചുമതല. നാളത്തെ പൗരന്മാരാണ് നമ്മുടെ നാട്ടിൻ്റെ സംസ്കാരവും ഭാവിയും. ഒരു നാടിൻ്റെ സംസ്കാരം നന്നാവണമെന്നുണ്ടെങ്കിൽ, ഭാവി നന്നാവണമെന്നുണ്ടെങ്കിൽ പ്രൈമറി എഡ്യൂക്കേഷൻ ആദ്യം നന്നാവണം. അതിന് നൂതനമായ വിദ്യാഭ്യാസ രീതികൾ നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, എല്ലാവരും ഈ ന്യൂ ജെൻ മീഡിയ, അതുമാതിരി തന്നെ മൊബൈൽ ഫോൺ, ഇങ്ങനെ തുടങ്ങിയ വസ്തുക്കളിലാണ് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ A I, chat G P T തുടങ്ങിയ നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും അതേമാതിരി തന്നെ ഒരു കുട്ടിയുടെ ടോട്ടൽ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുമുള്ള നൂതനമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ ഈ Fabzo International School അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തെ നാലാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസം ഫ്രം School. രണ്ട്, വിദ്യാഭ്യാസം ഫ്രം ഹോം. മൂന്ന്, വിദ്യാഭ്യാസം ഫ്രം സറൗണ്ടിങ് പിയർ ഗ്രൂപ്പ്സ്. നാലാമത്തെ വിദ്യാഭ്യാസം അവൻ അവനവനെ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. നോയിങ് ദൈ സെൽഫ്, അവനവനെ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ അടിവേരിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഇവിടെ ഫാബ്സോ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ സമൂഹത്തിൽ ഒരുപാട് സ്കൂളുകളുണ്ട്. എല്ലാവരും ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാരെയാണ് സൃഷ്ടിച്ചു വിടുന്നത്, ബുദ്ധിയുള്ള ആൾക്കാരെയാണ് സൃഷ്ടിച്ചു വിടുന്നത്. പക്ഷേ Fabzo School കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇമോഷണലി ഇൻ്റലിജൻ്റായ ആൾക്കാരെയാണ്. ഇമോഷണലി ഇൻ്റലിജൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരിക സുബോധമുള്ള ആൾക്കാർ, അതായത് വൈകാരിക ബുദ്ധിയുള്ള ആൾക്കാർ. ഈ വൈകാരിക ബുദ്ധി ഇല്ലാത്തവരാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പുതുതലമുറയിലുള്ള ഡ്രഗ് അഡിക്ഷൻ, മറ്റ് സ്വഭാവ വൈകല്യങ്ങളൊക്കെ ത്തിന് അടിമയാവുന്നത്. ആദ്യം ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് നടക്കേണ്ടത് അവനവൻ്റെ വൈകാരിക ബുദ്ധിയിലാണ്. ഇവിടെ വൈകാരിക ബുദ്ധിക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസം ഇവർ തരുന്നു. ഗാന്ധിജി പറയുന്നു, ഒരു നാട് നന്നാവണം എന്നുണ്ടെങ്കിൽ പ്രൈമറി എഡ്യൂക്കേഷൻ നന്നാവണം. ഖലീൽ ജിബ്രാൻ്റെ ഈ കോട്ടും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. ഖലീൽ ജിബ്രാൻ പറയുന്നത്, ഒരു കുട്ടിയെ എന്ത് ചിന്തിക്കണം എന്നല്ല പഠിപ്പിക്കേണ്ടത്, എങ്ങനെ ചിന്തിക്കണം എന്നാണ്. അതാവട്ടെ നമ്മളെ മോട്ടോ. എന്ത് ചിന്തിക്കണം എന്നുള്ളതല്ല, എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത്. ഈ ഒരു ചിന്തയോടുകൂടെ ഒരു കുട്ടിയുടെ എല്ലാ വൈകാരിക രൂപാന്തരങ്ങളും സംഭവിക്കും. നമസ്കാരം.
അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. Fabzo Vision International School, Pullaloor.